അള്ളാഹു മദ്ഹ് പറയുന്ന ആയത്തുകൾ ഒരുപാടുണ്ട്. ഇന്നല്ലദീന ആമനൂ, സത്യവിശ്വാസം എന്താണെന്ന് പോലും അറിയാതിരുന്ന ഒരു കാലത്ത് ഏകനായ അള്ളാഹുവിലുള്ള വിശ്വാസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൗഹീദുമായി വന്നപ്പോൾ ഹബീബിനെ സ്വീകരിക്കുകയും ഈമാൻ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുകയും ചെയ്ത ആളുകൾ. വഹാജറൂ, സ്വന്തം ജന്മനാട്, വീടും കച്ചവടങ്ങളും ഏർപ്പാടുകളും കുടുംബവും എല്ലാം ഉണ്ടായിരിക്കെ മക്ക എന്ന നാടിനോട് എന്നേക്കുമായി വിട ചൊല്ലുന്ന വിധം മദീനയിലേക്ക് ഹിജ്റ ചെയ്തു പോയ സ്വഹാബിമാർ. കഴിഞ്ഞില്ല. വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന് ഇഷ്ടമുള്ള വഴികളിൽ അവനവന്റെ കീശയിൽ നിന്ന് സമ്പത്ത് എടുത്തു കൊടുത്തവർ. വഅൻഫുസിഹിം, അവരുടെ ശരീരം പോലും അള്ളാഹുവിന് നൽകിയവർ. വല്ലദീന ആവൗ വനസറൂ, ഹിജ്റ ചെയ്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വെറും കൈയോടെ വന്ന സ്വഹാബിമാരെ മദീനക്കാരായ അൻസ്വാരികളാണ് ആവൗ, അവർക്ക് അഭയം നൽകിയത്, ഇരിക്കാനും കിടക്കാനും ഒരു കിടപ്പാടം നൽകിയത്. വനസറൂ, എല്ലാം നഷ്ടപ്പെട്ട് വെറും കൈയോടെ വന്ന സ്വഹാബിമാർക്ക് അവനവന്റെ സമ്പത്ത് പോലും കൊടുത്ത് അഭയവും സഹായവും ചെയ്ത അൻസ്വാരികളെയാണ് അല്ലാഹു ഇവിടെ പറയുന്നത്. ഉലായിക ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, അവര് പരസ്പരം സംരക്ഷകരാണ്, പരസ്പരം സ്നേഹിതന്മാരാണ്. സ്നേഹത്തിന്റെ, അടുപ്പത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ വലയം അവർ തമ്മിലാണ്. ഉലായിക ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്. അങ്ങനെ അല്ലാഹു സ്വഹാബിമാരിൽ മുഹാജിറുകളെയും അൻസ്വാരികളെയും വളരെ വ്യക്തമായി ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫ അല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബ്ദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ.
സ്വഹാബിമാരെ കുറിച്ചാണ് ഈ പറയുന്നത്. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും, നിങ്ങളിൽ നിന്ന് ഈമാൻ സ്വീകരിച്ചവർ. ഒരു ഭാഗത്ത് അവിശ്വാസം നടക്കുമ്പോൾ അള്ളാഹുവിനുള്ള വിശ്വാസം നെഞ്ചിലേക്കെടുത്തവർ. വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുൻഗാമികൾക്ക് ഭൂമിയിൽ അള്ളാഹു അധികാരവും തസറുഫിനുള്ള അവസരവും നൽകിയതുപോലെ ഇവരെയും സ്വഹാബിമാരെയും അള്ളാഹു ഈ ഭൂമിയിലെ ഖലീഫമാരായി നിയമിക്കുന്നതാണ്. ഇതൊരു പ്രഖ്യാപനമാണ്. ഇത് അള്ളാഹുവിൻ്റെ ഒരു വഅദാണ്, അള്ളാഹുവിൻ്റെ ഒരു കരാറാണ്. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർതളാ ലഹും, അവർക്ക് അള്ളാഹു പൊരുത്തമായി കൊടുത്ത ദീൻ, ആ ദീനനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അനുയായികളായ സ്വഹാബിമാർക്ക് അള്ളാഹു ചെയ്തു കൊടുക്കുക തന്നെ ചെയ്യും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ, പേടിച്ച് ജീവിച്ചിരുന്ന ഒരവസ്ഥക്ക് പകരം സമാധാനം അള്ളാഹു നൽകും. അതിനല്ലാഹു ഒരു ഡിമാൻഡാണ് പറഞ്ഞത്, യഅ്ബുദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ, എന്നെ ആരാധിക്കുകയും ഒരിക്കലും ശിർക്കിലേക്ക്, ബഹുദൈവ ആരാധനയിലേക്ക് അവർ തിരിച്ചു പോകില്ല എന്ന് അള്ളാഹുവിന് വാക്ക് കൊടുക്കുകയും വേണം. സ്വഹാബിമാരുടെ കാലം ഖിലാഫത്തുർ റാഷിദ, 4 ഖലീഫമാർ, അവർക്ക് ശേഷം വന്ന സ്വഹാബിമാർ ഖിലാഫത്തുർ റാഷിദയിൽ രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗവർണർമാരായി ഉമറ ആയി ജോലി ചെയ്ത സ്വഹാബിമാർ. അള്ളാഹു അധികാരം നൽകി, അള്ളാഹു അവർക്ക് ദീനിലെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇത് അള്ളാഹു സ്വഹാബികളെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് പറഞ്ഞ വാക്കാണ്. റളിയല്ലാഹു അൻഹും വറളൂ അൻ വഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തഹ്തഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ ദാലികൽ ഫൗസുൽ അളീം. പോരെ? റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു. അള്ളാഹു തൃപ്തിപ്പെട്ടവരാണ് സ്വഹാബിമാർ. ഇനി എന്ത് വേണം? അതിലപ്പുറം ഇനി എന്താണ് ഒരു വിശ്വാസിക്ക് വേണ്ടത്? റളിയല്ലാഹു അൻഹും വറളൂ അൻഹു, അള്ളാഹുവിനെ സംബന്ധിച്ച് സ്വഹാബിമാരും തൃപ്തരാണ്. അള്ളാഹു സ്വഹാബിമാരെ തൃപ്തിപ്പെട്ടു, സ്വഹാബിമാർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇത് റബ്ബ് തആല നൽകിയ സർട്ടിഫിക്കറ്റാണ്. അതുകൊണ്ട് ഒരു സ്വഹാബിയെ സംബന്ധിച്ചു പോലും അനാദരവിൻ്റെ ഒരു വാക്ക് പോലും പറയാൻ പാടില്ലെന്ന് മഹാന്മാർ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണ്. അവർക്കിടയിൽ നടന്ന പ്രശ്നം, ജബൽ യുദ്ധം നടന്നിട്ടുണ്ട്, സിഫീൻ യുദ്ധം നടന്നിട്ടുണ്ട്, സ്വഹാബിമാർ തമ്മിലുണ്ടായ യുദ്ധമാണ്. ഒരാളെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ പാടില്ല എന്നാ ശരീഅത്തിന്റെ നിയമം. ഒരു സ്വഹാബിയെയും നമുക്കതിൽ കുറ്റം പറയാൻ പാടില്ല. ജയിച്ചവരുണ്ട്, തോറ്റവരുണ്ട്, കുറ്റം പറയാൻ പാടില്ല.